ഗതിനിലച്ച ഓളങ്ങളിലൂടെ. രചന മധുകുമാർ പി എസ്, ആലാപനം ഷിബു മാധവം. ഗതി നിലച്ചൊരീ തടാകത്തിലൂടെ ഉലയൂതി വീർത്ത നിറമോടെ പാതിമൈ മറച്ചൊരു പനിമതി
അഴകോടെ നീന്തി തുടിച്ചു വന്നു.
ഗതി നിലച്ചൊരീ തടാകത്തിലൂടെ ഉലയൂതി വീർത്ത നിറമോടെ പാതിമൈ മറച്ചൊരു പനിമതി
അഴകോടെ നീന്തി തുടിച്ചു വന്നു.
പ്രണയപ്രകാശമായൊരാമ്പലിൻ മിഴികളിൽ ചകിത സ്വപ്നങ്ങൾ വിടർത്തിയോ നീ? പ്രണയപ്രകാശമായൊരാമ്പലിൻ മിഴികളിൽ
ചകിത സ്വപ്നങ്ങൾ വിടർത്തിയോ നീ?
കരയിൽ നിന്നൂതിച്ചലിപ്പിച്ചൊരിയോളങ്ങളിൽ
കാറ്റല രാഗരതിസാരമായി മാറിയോ?
കരയിൽ നിന്നൂതിച്ചലിപ്പിച്ചൊരിയോളങ്ങളിൽ കാറ്റല രാഗരതിസാരമായി മാറിയോ? ആകാശരാവിൻ നാസികത്തുമ്പിലായി
ആയിരം വൈഡൂര്യം മിന്നി നിന്നു. ആകാശരാവിൻ നാസികത്തുമ്പിലായി
ആയിരം വൈഡൂര്യം മിന്നി നിന്നു. തളിർമേനി നനച്ചൊരീ മഞ്ഞല തോർത്താതെ
മാമല മേലെ ചിരിച്ചു നിന്നു.
തളിർമേനി നനച്ചൊരീ
മഞ്ഞല തോർത്താതെ മാമല മേലെ ചിരിച്ചു നിന്നു.
അതിരുകൾ താണ്ടിയാ കതിരവൻ വന്നപ്പോൾ, അതിരുകൾ താണ്ടിയാ കതിരവൻ വന്നപ്പോൾ ചക്രവാള
യവനികയ്ക്കുള്ളിലായി ചെമ്മിഴിയാലൊളിക്കണ്ണെറിഞ്ഞവൾ വികാരധീനയായെങ്ങോ മറഞ്ഞുപോയി.
അതിരുകൾ താണ്ടിയാ കതിരവൻ വന്നപ്പോൾ
ചക്രവാള യവനികയ്ക്കുള്ളിലായി ചെമ്മിഴിയാലൊളിക്കണ്ണെറിഞ്ഞവൾ വികാരധീനയായി എങ്ങോ മറഞ്ഞുപോയി.
വികാരധീനയായെങ്ങോ മറഞ്ഞുപോയി.